പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് റെസ്റ്റോറൻറ്റ് മാനേജർ, രണ്ടാമത്തത് വെയിറ്റേഴ്സ്, മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. മൂന്നാമത്തത് റൂം സർവീസ് സ്റ്റാഫ്, നാലാമത്തെ തസ്തിക ജ്യൂസ് മേക്കർ. ശമ്പളം 13,000 മുതൽ 24,000 രൂപ വരെ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9747864218. അടുത്തത് ജോബ് കൺസൾട്ടൻസി സ്ഥാപനത്തിലേക്ക് ഫീമെയിൽ ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. പാർട്ട് ടൈം ജോബ് വേക്കൻസിയാണ്. വർക്ക് ഫ്രം ഹോമായി ചെയ്യാവുന്ന ജോലിയാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 7592803871. അടുത്തത് കാർ ആക്സസറീസ് സ്ഥാപനത്തിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് മാനേജേഴ്സ്, മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. Qualification degree or PG. Experience ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. രണ്ടാമത്തെ തസ്തിക ടെലികോളേഴ്സ്, ഫീമെയിൽ വേക്കൻസിയാണ്. Qualification +2 degree or PG. Experience ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മൂന്നാമത്തെ തസ്തിക കാർ ആക്സസറീസ് ടെക്നീഷ്യൻസ്, എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. Qualification diploma automobile engineering degree or PG. തിരുവനന്തപുരത്താണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9526971390. അടുത്തത് ന്യൂ ലൈഫ് ആയുർവേദിക് കമ്പനിയിലേക്ക് യുവതീ യുവാക്കളെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 മുതൽ 25,000 രൂപ വരെ. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. വയസ്സ് 18 മുതൽ 35 വരെ. കൊല്ലം ജില്ലയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8129901745. അടുത്തത് ഫെഡറൽ ബാങ്കിൻ്റെ ലൈഫ് ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പാർട്ട് ടൈം വർക്ക് ചെയ്യുവാൻ ഏജൻസി ലീഡർമാരെ ആവശ്യമുണ്ട്. ESI, PF, gratuity തുടങ്ങിയ ആനുകൂല്യങ്ങൾ ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. MLM, life insurance, retired bank employees, post office experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രതിമാസം മിനിമം 50,000 രൂപയ്ക്ക് മുകളിൽ വരുമാനമുണ്ടാക്കാവുന്നതാണ്. കോഴിക്കോട് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ മാത്രം കൂടുതൽ വിവരങ്ങൾക്ക് ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9809043913.
അടുത്തത് മലപ്പുറം ജില്ലയിൽ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണത്തിനും ക്ഷേമത്തിനുമുള്ള നിയമം 2007 പ്രകാരം പെരിന്തൽമണ്ണ മെയിൻ്റനൻസ് ട്രൈബ്യൂണലിൽ കൺസിലിയേഷൻ ഓഫീസർമാരുടെ പാനൽ രൂപീകരിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ മുതിർന്ന പൗരന്മാരുടെയും ദുർബല വിഭാഗക്കാരുടെയും ക്ഷേമത്തിനു വേണ്ടിയോ വിദ്യാഭ്യാസം, ആരോഗ്യം, ദാരിദ്ര്യ ലഘൂകരണം, സ്ത്രീ ശാക്തീകരണം, സാമൂഹ്യക്ഷേമം, ഗ്രാമവികസനം അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട മറ്റു മേഖലകളിലോ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള വ്യക്തിയും സംഘടനയിലെ മുതിർന്ന ഭാരവാഹിയുമായിരിക്കണം. നല്ല നിയമപരിജ്ഞാനം ഉള്ളവരായിരിക്കണം. പെരിന്തൽമണ്ണ, ഏറനാട്, നിലമ്പൂർ, കൊണ്ടോട്ടി എന്നീ താലൂക്ക് പരിധിയിൽ ഉൾപ്പെടുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മേൽപരാമർശിച്ച മേഖലകളിൽ മികച്ച പൊതുപ്രവർത്തന പരിചയവും നല്ല നിയമപരിജ്ഞാനവുമുള്ള വ്യക്തികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സബ് കലക്ടറുടെ കാര്യാലയം, മിനി സിവിൽ സ്റ്റേഷന് സമീപം, പെരിന്തൽമണ്ണ 679322 എന്ന വിലാസത്തിൽ ഏപ്രിൽ 30 വൈകിട്ട് 3 മണിക്ക് മുമ്പ് ലഭിക്കത്തക്ക രീതിയിൽ അയക്കേണ്ടതാണ്.